Hi, hello, good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. വേറൊന്നുമല്ല, നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കാനഡയിലെ ആ, നമ്മുടെ ഇമിഗ്രേഷന് Express Entry എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഫെഡറൽ സ്കിൽഡ് വർക്കർ എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ട്. ഈ ഫെഡറൽ സ്കിൽഡ് വർക്കറിൽ മൂന്നോ നാലോ ഒക്യുപ്പേഷൻസ് ആയിരുന്നു അവരത് കൺസിഡർ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഫ്രഞ്ച് ലാംഗ്വേജ് സ്കിൽസ് ഉള്ള ആൾക്കാർക്ക്, പിന്നെ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് കാർപ്പന്റേഴ്സ്, പ്ലംബേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഈ Express Entry. ഈ മാർച്ച് ഫസ്റ്റ് വീക്കിൽ അവർ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്കേഴ്സിനും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആ, നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ടീച്ചേഴ്സൊക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്കത് വളരെ ഉപകാരപ്പെടും. ആ, ഇതിന്റെ റിക്വയർമെൻറ്റ്സ് അവർ പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് ത്രീ ഇയറിനുള്ളിൽ continuous six month full time work experience ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പോൾ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആ, അനുസരിച്ച് തേർട്ടി ടു അവേഴ്സ് പ്ലസ് ആണ് ഒരു വീക്കിൽ ഫുൾ ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ, അതല്ല എങ്കിൽ ഇക്വലന്റ് ആയിട്ടുള്ള പാർട്ട് ടൈം അവേഴ്സ് മീറ്റ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ട്വൻറ്റി പ്ലസ് അവേഴ്സ്. ഈ ത്രീ ഇയറിനുള്ളിൽ അവർ പറഞ്ഞിരിക്കുന്ന അവേഴ്സ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പ്രസ് എൻട്രിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഐഇഎൽടിഎസ് ഒക്കെ വേണ്ടി വരും. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനത് ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Thanks for watching.